എനിക്ക് കവിത എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നതാണ്. പലപ്പോഴും അതിനൊരു കാരണം അല്ലെങ്കിൽ അങ്ങനെ പലപ്പോഴും ഉണ്ടാകാറില്ല. എന്തെങ്കിലും ഒരു ആശയത്തിനെ ആസ്പദമാക്കി കഥ എഴുതുന്നത് പോലെ സ്ക്രിപ്റ്റ് ചെയ്യുന്നത് പോലെയോ എനിക്ക് കവിത എഴുതാൻ പറ്റാറില്ല. അതങ്ങനെ ഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കവിത എന്ന് പറയുന്നത്, ബോഗൻവില്ല എന്ന് പറയുന്നത്, എനിക്ക് പൊതുവെ ചെടികളോടും പ്രകൃതിയോടും വളരെയധികം അടുപ്പമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും അധികം ഹാപ്പി ആയിരിക്കുന്നതും അങ്ങനൊരു പ്രകൃതിയിലാണ് ഞാൻ ഹാപ്പിയാകുന്നത് ഏറ്റവും അധികം. അപ്പം മരങ്ങളും ചെടികളും പൂക്കളും എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു തരം ആശ്വാസം തന്നെയാണ്. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ഒരു പൂവാണ് ബോഗൻവില്ല. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ വീടിന് സമീപത്തൊക്കെ, എൻ്റെ വീട്ടിൽ ഒരിക്കലും സ്വന്തമായിട്ട് ബോഗൻവില്ല ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ അപ്പോൾ മറ്റ് വീടുകളിലാണ് ഞാൻ ഈ ബോഗൻവില്ല പൂക്കൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ കടലാസ് പൂക്കൾ നമ്മൾ പറയും എപ്പോഴും. അത് കൂടുതലും കണ്ടിട്ടുള്ളത് പിങ്ക് നിറത്തിലുള്ള ബോഗൻവില്ലയാണ്. അപ്പോൾ ഈ ബോഗൻവില്ല എന്ന് പറയുന്ന സിനിമ അമൽനീരദ് ചെയ്തപ്പോൾ എനിക്ക് ഈ ചുമന്ന ബോഗൻവില്ല എന്ന് പറയുന്നത് അതും ഓർമ്മയും ഒക്കെയായിട്ട് സിനിമ കണ്ടതിന് ശേഷം എനിക്കത് എഴുതണമെന്നിങ്ങനെ തോന്നി. അങ്ങനെയാണ് ഈ റെഡ് ബോഗൻവില്ല എന്ന് പറയുന്ന കവിതയിലേക്ക് വരുന്നത്. അപ്പോൾ കവിതയിലേക്ക് red bougainvillea. Memory of you is a red bougainvillea, always creeping into my soul to bleed red. A trail of embers, one day in full bloom of poema, other day of absences. Withering was your final track. One could hear the whistle of time from faraway fields. The street is still, drenched in rain, the bougainvillea. Drenched in tears, I long for a serendipitous confab. Memory of you is a red bougainvillea, always creeping into my soul to bleed red. Thank you.